ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendramodi, അദ്ദേഹം ഒരു പ്രധാനമന്ത്രി എന്നതിനേക്കാട്ടിലൊക്കെ ഉപരി അദ്ദേഹത്തെ നമുക്കൊരു ഐക്കൺ എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കാം. ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. ഇപ്പൊ രാജ്യത്തിന്റെ പുറത്തെ ഇൻഫ്ലുവൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റ് പ്രധാനമന്ത്രിമാർക്കൊക്കെ കിട്ടിയതിനേക്കാട്ടിലൊക്കെ കൂടുതൽ ആദരവ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് Narendramodi ക്ക് കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പത്ത് വർഷമായിട്ട് അദ്ദേഹം ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയിട്ട് പത്ത് വർഷമായി. ഈ പത്ത് വർഷം കൊണ്ട് അദ്ദേഹം നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തെ ഒരു വളരെ വലിയൊരു ലെവലിലേക്ക് ഉയർത്തി എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പം ഉള്ള നല്ല കാര്യങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ പറയണമല്ലോ. ഇപ്പൊ മറ്റുള്ള ഇപ്പൊ കോൺഫറൻസുകൾ, പല ഇന്റർനാഷണൽ കോൺഫറൻസുകളും പല സമ്മിറ്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രിമാർക്ക് അത്ര വലിയൊരു സ്ഥാനം ലഭിച്ചിട്ടില്ല, അത്ര വലിയൊരു ആദരവ് ലഭിച്ചിട്ടില്ല. പക്ഷേ Narendramodi എന്ന് പറയുന്ന വ്യക്തി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു വലിയൊരു വോയിസ് ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ വോയിസിന് കുറച്ചും കൂടി പ്രാധാന്യം ലഭിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള Narendramodi ക്ക് വളരെയധികം പ്രാധാന്യം ലോക നേതാക്കളുടെ ഇടയിൽ ലഭിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഈവൻ നമ്മളിപ്പോ ലോകത്തെ ഏറ്റവും വൻകിട ശക്തികൾ എന്ന് പറയുന്ന നമ്മുടെ വലിയ വലിയ രാജ്യങ്ങളുണ്ടല്ലോ, ചൈന ആയിക്കോട്ടെ, നമ്മുടെ അമേരിക്ക ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ഈ രാജ്യത്തിലെ നേതാക്കന്മാർ പോലും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനമന്ത്രി Narendramodi തന്നെയാണ്. അതിനൊരു സംശയമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മുടെ രാജ്യത്തിനകത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത ആ ഒരു ഇൻഫ്ലുവൻസ്, ആ ഇൻഫ്ലുവൻസിനോട് നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് മൂന്ന് രീതിയിലാണ്. അത് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് അനുസരിച്ച് പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ട്, ന്യൂട്രൽ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ട്. ഞാൻ ഈ ന്യൂട്രൽ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. എനിക്ക് ഒരു പർട്ടിക്കുലർ പൊളിറ്റിക്കൽ പാർട്ടിയോട് താല്പര്യമുള്ളൊരു വ്യക്തിയല്ല. ഈ പൊളിറ്റിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്ന സംഭവത്തോട് താല്പര്യമുള്ളൊരു വ്യക്തിയല്ല ഞാൻ. അവർ ചെയ്യുന്ന പല കാര്യങ്ങളോടും എനിക്കിപ്പോ ഭയങ്കരധികം വിയോജിപ്പുള്ളൊരു ആളാണ്. പക്ഷെ എനിക്ക് വ്യക്തികളോട് ഭയങ്കര താല്പര്യമാണ്. അതേപോലെ Narendramodi എന്ന് പറയുന്ന വ്യക്തിയെ, Narendramodi എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു ന്യൂട്രൽ വിഭാഗത്തിൽ പെടുന്നു എന്ന് പറഞ്ഞത് ചുമ്മാതെയല്ല. പക്ഷേ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിൽ നിന്ന് വരുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകൾ, അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഈ ന്യൂട്രൽ ചിന്താഗതിയുള്ള ആൾക്കാരും പോസിറ്റീവ് ചിന്താഗതിയുള്ള ആൾക്കാരെ പോലും കുറച്ചൊക്കെ ഒന്ന് വ്യാകുലപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികളും കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വരാറുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വരാറുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് എനിക്കത് തോന്നിയത് നമ്മുടെ ഈ ഒരു ഈ പ്രാവശ്യത്തെ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. അദ്ദേഹം പല പ്രചാരണ വേദിയിലും സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും, അപ്പൊ അതിലേക്ക് വരാം. പക്ഷെ ഇപ്പോ വളരെ റീസെന്റ് ഒരു രണ്ട് ദിവസമായതേ ഉള്ളൂ, അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള mahatmagandhi യെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
മോശപ്പെട്ട രീതിയിലല്ല പറഞ്ഞത്, പക്ഷെ അത് ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അത് വന്നിട്ടുള്ളത്. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ ലോകം അറിയാൻ തുടങ്ങിയത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. പക്ഷേ അദ്ദേഹത്തെ ലോകം അറിയാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ഹോളിവുഡ് മൂവിയാണ് ഗാന്ധി എന്ന് പറയുന്നൊരു മൂവി. ആ ഒരു മൂവി പുറത്തു വന്നതിന് ശേഷമാണ് ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ mahatmagandhi എന്ന് പറയുന്ന വ്യക്തിക്കൊരു ഫെയിം ഉണ്ടായത്, ഒരു പബ്ലിസിറ്റി ഉണ്ടായത്. അങ്ങനെ ആകേണ്ടിയിരുന്നില്ല. അദ്ദേഹത്തിന് കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു പബ്ലിസിറ്റി ലഭിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് പബ്ലിസിറ്റി കിട്ടിയില്ല. ഈ ഗാന്ധി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹത്തിന് ആ ഒരു പബ്ലിസിറ്റി കിട്ടിയത് എന്നുള്ളത്. അതിനകത്ത് വേറെ രണ്ട് നേതാക്കന്മാരുടെ പേര് പറയുന്നുണ്ട്, നമ്മുടെ നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതർ കിങ്. അപ്പൊ ഈ വ്യക്തികളുടെ അത്ര പോലും പബ്ലിസിറ്റി മഹാത്മാഗാന്ധിക്ക് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് വേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. കാരണം അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം നെൽസൺ മണ്ടേല ആയിക്കോട്ടെ, മാർട്ടിൻ ലൂതർ കിങ് ആയിക്കോട്ടെ, ഈ ആൾക്കാര് പല വേദികളിലും പല സാഹചര്യത്തിലും ഇവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ mahatmagandhi എന്ന് പറയുന്ന ആ മഹാത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇൻസ്പിരേഷൻ കൊണ്ടിട്ട് പ്രവർത്തിച്ചവരാണെന്ന്. ഇവരുടെയൊക്കെ ഇപ്പൊ നെൽസൺ മണ്ടേലയുടെയൊക്കെ ഒരു പാത, അവർ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ നോക്കിക്കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിജിയുടെ പാത പിന്തുടരുന്നത് പോലെ നമുക്ക് തോന്നും. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധിയെ കുറിച്ച് ഇന്റർനാഷണലി തന്നെ പല പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ mahatmagandhi എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെ വലിയൊരു പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ ലോകം നോക്കി കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊണ്ടിട്ടുള്ള പല ലോക നേതാക്കന്മാരും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇപ്പോഴും പല നേതാക്കന്മാരും പറയുന്നുണ്ട്, ഈവൻ ബരാക് ഒബാമ പോലും പറഞ്ഞിട്ടുണ്ട് mahatmagandhi എന്ന് പറയുന്ന വ്യക്തി എന്നെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നമ്മളൊരു രാഷ്ട്രപിതാവ് എന്നുള്ളൊരു പദവി അദ്ദേഹത്തിന് കൊടുത്തത് വെറുതെ അല്ല, രാഷ്ട്രത്തിന്റെ പിതാവ് തന്നെയാണ്. വളരെയധികം റെസ്പെക്ട് ചെയ്യേണ്ട നമ്മുടെ നമ്മുടെ നാഷണൽ നമ്മുടെ നാഷണൽ ആന്തത്തെ പോലെ നമ്മുടെ നാഷണൽ ഫ്ലാഗിനെ പോലെയൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു ഫിഗറാണ്, ഒരു ഐക്കൺ തന്നെയാണ് Narendramodi എന്ന് പറയുന്ന പ്രധാനമന്ത്രി. ഒരു ഐക്കൺ ആകുന്നതിന് മുമ്പ്, എനിക്കൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്കൺ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് മഹാത്മാഗാന്ധിജി. അദ്ദേഹത്തിന് കൊടുക്കേണ്ട റെസ്പെക്ട് നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ പാടില്ല ഒരു പ്രധാനമന്ത്രി ആയിരിക്കെ. അത് വളരെയധികം വിവാദമാകും. ഇപ്പൊ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ പോലും അതെടുത്ത് ചർച്ച ചെയ്യുന്നു, നെഗറ്റീവായിട്ടാണ് ചർച്ച ചെയ്യുന്നത്, പരിഹസിച്ചുകൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ രാജ്യത്തെ ആ രീതിയിൽ പരിഹസിക്കാനുള്ള ഒരു കാര്യം ഒരു പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ Narendramodi ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ലായിരുന്നു. ഇനി വേറെ കുറെ കോൺട്രവേഴ്ഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ പറഞ്ഞു. ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം മുസ്ലിങ്ങൾക്ക് വിരുദ്ധമായിട്ട്, മുസ്ലിങ്ങൾക്ക് എഗിനസ്റ്റ് ആയിട്ട് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല ഈ പ്രചാരണ വേദികളിൽ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? സത്യത്തില് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം, ഒരു റെപ്രസെന്റേറ്റീവ് അല്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഹെഡ് അല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഒന്നിന്റെ കുത്തകയല്ല, രാജ്യത്തിന്റെ കുത്തകയാണ്. അപ്പൊ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോൾ, ഒരു രാജ്യത്തിന്റെ ഒരു നേതാവായിട്ടിരിക്കുമ്പോൾ, ലോകരാജ്യങ്ങൾ മൊത്തം ഉറ്റുനോക്കുന്ന ഒരു നേതാവായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അദ്ദേഹം ആർക്കും എഗ്നസ്റ്റ് ആയിട്ട് സംസാരിക്കാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ ഈ രാജ്യത്തുള്ള ഓരോ വ്യക്തിയുടെയും പ്രധാനമന്ത്രിയാണ്. ഓരോ വ്യക്തിയെയും നോക്കേണ്ടത്, ഓരോ വ്യക്തികളുടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട വ്യക്തിയാണ് Narendramodiji.
ആ ഒരു സമയത്ത് ഒരു പർട്ടിക്കുലർ മതവിഭാഗത്തിനോട് എഗ്നസ്റ്റ് ആയിട്ട് അവർ അവര് അവർ മോശക്കാരാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഒട്ടും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് ശരിക്കും തെറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഞാൻ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. ഞാനൊരു കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റാണെന്ന് ഞാൻ പറയും, ശരിയാണെങ്കിൽ ശരിയാണെന്നും പറയും. അത് എൻ്റെ ഒരു ചിന്താഗതിയാണ്. എനിക്ക് എനിക്ക് അങ്ങനെ, അതാണ് എൻ്റെ ഒരു ശരി. അപ്പൊ എനിക്ക് തോന്നിയത് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഈ എലക്ഷൻ സമയത്ത് ഹിന്ദുക്കളെ തുരത്തണം, ഹിന്ദുക്കളെ എഗനസ്റ്റ് ആയിട്ട് നിൽക്കണമെന്നൊക്കെ പല ആൾക്കാരും പല നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊരു പ്രധാനമന്ത്രിയായിട്ടിരിക്കുകയല്ല, അവർ രാജ്യത്തിന്റെ മുഖമായിട്ടിരിക്കുകയല്ല, അവർ വെറും റെപ്രസെന്റേറ്റീവുകളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ മാത്രം ഹെഡാണ്. അപ്പൊ അവർക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. പക്ഷെ Narendramodi എന്ന് പറയുന്ന വ്യക്തി അത് സംസാരിക്കുമ്പോൾ Narendramodi ക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം അദ്ദേഹം ഈ നാടിന്റെ പ്രൈം മിനിസ്റ്ററാണ്, ഈ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററാണ്. അദ്ദേഹം രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ ഒരു സമയത്ത് അദ്ദേഹം ഒരു പർട്ടിക്കുലർ മതവിഭാഗത്തെയോ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയോ എഗിനസ്റ്റ് ആയിട്ടോ അവരെ തരം താഴ്ത്തിയോ സംസാരിക്കാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ മുഖമുദ്രകളായിട്ടുള്ള കാര്യങ്ങളെ പോലും തരം താഴ്ത്തി സംസാരിക്കാൻ വേണ്ടി പാടില്ല. അത് വളരെയധികം മോശമായി പോയി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുമ്പോൾ, അദ്ദേഹം ഇത്തരത്തിലുള്ള കോൺട്രഡിക്ടറി ആയിട്ടുള്ള കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുമ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് വിഷമം തോന്നാറുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും വരാൻ പാടില്ലെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പം അത് ഭയങ്കര വിവാദമായി. ആ സ്റ്റേറ്റ്മെന്റുകൾ സ്റ്റേറ്റ്മെന്റ് എല്ലാവരും ഏറ്റെടുത്തു. ഇപ്പം കോൺഗ്രസ് ഏറ്റെടുത്തു. കോൺഗ്രസ് ഒക്കെ മാത്രമല്ല, ഇന്റർനാഷണലി മാധ്യമങ്ങൾ പോലും അത് ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ അത്രയ്ക്കത് വിവാദമായി ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം അത് എന്തുദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. ചിലപ്പം നോർമലായിട്ട് സംസാരിച്ചതാകാം. എന്ത് തന്നെയാണെങ്കിൽ പോലും അത് ശരിയായില്ല എന്നുള്ളതാണ് ഒരു സത്യം.